അരളി വിഷപ്പൂവാണോ എന്ന് ആശങ്ക പരക്കുന്നതിനിടെ നഴ്സറികളിൽ വിൽപ്പനയും കുറയുന്നു. കാണാൻ ഭംഗിയും ഏതു സീസണിലും പുഷ്പിച്ചു നിൽക്കുന്നതും കാരണം അരളിച്ചെടിയോട് പുഷ്പസ്നേഹികൾക്കെല്ലാം വലിയ അടുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ നഴ്സറികളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ചെടികളിൽ ഒന്ന് അരളിപ്പൂവായിരുന്നു. എന്നാൽ ഇതെല്ലാം കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. നഴ്സറികളിലെത്തുന്നവർ ആശങ്കയോടും ഭീതിയോടുമാണ് അരളിച്ചെടിയെ സമീപിക്കുന്നത്. ആലപ്പുഴ ഹരിപ്പാട് സ്വദേശിനി സൂര്യയുടെ മരണം അരളിപ്പൂവ് കടിച്ചതാണെന്ന തരത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്തകൾ പ്രചരിച്ചതോടെയാണ് അരളിയോട് അനിഷ്ടവും തുടങ്ങിയത്. നഴ്സറികളിൽ എത്തുന്നവർ ചെടിയെക്കുറിച്ച് ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ടെന്നും ചിലർ നഴ്സറികളിൽ നിന്ന് ഇത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കണ്ണൂർ നഗരത്തിൽ വർഷങ്ങളായി കച്ചവടം നടത്തുന്ന നഴ്സറി ജീവനക്കാരൻ നൈസുദ്ദീൻ പറയുന്നു.
ഇല്ല, കച്ചവടത്തിന് എതിരായിട്ട് ബാധിച്ചിട്ടില്ല. അരളിച്ചെടി തന്നെ പഴയ കാലത്ത് തന്നെ അരളിച്ചെടി വിഷമുള്ള ചെടി എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ പഴയ കാലത്ത് ഇത് ചട്ടിയിലാരും വളർത്തലില്ല, പറമ്പിലേ വളർത്തലുള്ളൂ. ഇപ്പോൾ ഹൈബ്രിഡ് വന്നതിന് ശേഷം ചട്ടിയിലാണ് വളർത്തുന്നത്. പിന്നെ കടിച്ചു കഴിഞ്ഞ് നമ്മൾ തിന്നു കഴിഞ്ഞാൽ ഒരുവിധം ചെടികളൊക്കെ വിഷമായിട്ട് മാറും. പച്ചക്ക് ഏകദേശം ഒരുവിധം ചെടികളൊക്കെ വിഷം, എന്തെങ്കിലും വിഷം, ചെറിയ ചെറിയ വിഷങ്ങൾ എന്തിനുണ്ടാവും.
ഈ വാർത്ത വന്നതിന് ശേഷം ആരെങ്കിലും ഇതന്വേഷിച്ച് വരികയോ വാങ്ങിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെടി വാങ്ങുന്നവർ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഇത് വാർത്ത കേട്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോരുത്തർ പിന്നെ വിഷമാണ്, അങ്ങനെയാണ്, വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആവശ്യക്കാർ വാങ്ങുന്നുണ്ട്.
എനിക്കറിയാം. ഇതുപോലെ വിഷമുള്ള വേറെയും ചെടികളുണ്ടോ?
ഇതുപോലെ വിഷമുള്ള ഒരു പിന്നെ വിഷം ഉണ്ടെന്ന് പറഞ്ഞ ചെടിയാണ്, അതിനെ തെളിയിക്കപ്പെട്ടിട്ടൊന്നും നമ്മളറിയില്ല. പിന്നെ യൂഫോർബിയ മുള്ളുള്ള ചെടി, അത് ഇതേപോലെ തന്നെ അതിൻ്റെ കറ തട്ടി കഴിഞ്ഞാൽ പോയ്സനാണ്, ക്യാൻസർ വരുന്നുണ്ട്, അതാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പം അതിപ്പം കച്ചവടമില്ല
ആ ചെടി ഇപ്പോൾ അങ്ങനെ നിലവിൽ കാണുന്നില്ല എവിടെയും.
ആരും.
അല്ലേ, ചെടി പ്രേമികൾ, ചെടീൻ്റെ പ്രേമികൾ ചെടി ഉണ്ടാക്കുന്നുണ്ട്, അതിപ്പോഴും വെക്കുന്നുണ്ട്.
ഇതും അതുപോലെ ഔട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഔട്ടാവുമെന്ന് പറയാൻ പറ്റില്ല, ഇതിപ്പോൾ എത്തിയിട്ടല്ലേ ഉള്ളൂ.
സൂര്യയുടെ മരണത്തിൽ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ നിജസ്ഥിതി വ്യക്തമാകുകയുള്ളൂ. എന്നാൽ ഫലം വരുന്നതിന് മുന്നേ അരളിയെക്കുറിച്ച് ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറുന്നത്. അതാണ് ചെടിയോട് അനിഷ്ടമുണ്ടാവാൻ കാരണം. അരളിപ്പൂവിൽ നിന്നുള്ള വിഷം ഹൃദയത്തെ ബാധിച്ചതാകാം മരണത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ സൂചന. ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫലം വന്നാലേ കൃത്യമായ വിവരമറിയാനാകൂ. നിത്യഹരിത സസ്യമായ അരളിക്ക് എല്ലാത്തരം കാലാവസ്ഥയിലും വളരാൻ ശേഷിയുണ്ട്. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ് നിറങ്ങളിലുള്ള പുഷ്പങ്ങൾ അരളിച്ചെടികളിൽ കണ്ടുവരുന്നു. അരളിച്ചെടി അലങ്കാരത്തിനും ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവുകൾ പൂജയ്ക്കും വ്യാപകമായി ഉപയോഗിക്കുന്നുമുണ്ട്. News desk Youtalk.